ഹലോ കിടല, thee Panthal ലേക്ക് സ്വാഗതം. കിടല, അങ്ങനെ again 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 and again and again നമ്മുടെ ശ്രീ narendhra modi സാറിനെ ഭരിക്കും എന്ന് വെച്ച് ഇന്ത്യ. അങ്ങനെ നമ്മുടെ MP ഇലക്ഷനിൽ ഭൂരിഭാഗം NDA വന്നിരിക്കുകയാണ്. കോൺഗ്രസ് അതിന് താഴെ, പിന്നെ താഴെ അതേഴ്സ്. അപ്പോൾ പിന്നെ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഭൂരിപക്ഷം നോക്കുമ്പോൾ നമ്മുടെ NDA തന്നെയാണ്, BJP. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ മോദി സാറിനെ പിന്നെയും ഭരിക്കും. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജൂൺ 7-ന് രാഷ്ട്രപതിയെ കാണാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടല്ലേ. നരേന്ദ്രമോദിയെ നേതാവായി തിരഞ്ഞെടുത്ത് NDA, മനസ്സിലായില്ലേ, മോദി നയിക്കും. ഇപ്പൊ ന്യൂസ് ഉണ്ട് കേട്ടല്ലേ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യുമെന്നും റിപ്പോർട്ട്. ബുധനാഴ്ച രാഷ്ട്രപതി ഭവനിലെത്തിയ മോദി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ രാജി സമർപ്പിച്ചു. സത്യപ്രതിജ്ഞ വരെ പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരാൻ രാഷ്ട്രപതി അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മൂന്നാം തവണയും സർക്കാർ രൂപവൽക്കരിക്കാനുള്ള അവസരം തന്നതിന് ജനങ്ങളോട് നന്ദി പറയുന്നുവെന്ന് വാരണാസിയിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് കഴിഞ്ഞ ദിവസം മോദി പറഞ്ഞിരുന്നു. ഇത് ജനാധിപത്യത്തിന്റെ വിജയമാണെന്നും മൂന്നാമതും അധികാരത്തിലേറിയാൽ കഴിഞ്ഞത് ചരിത്രമാണെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. വീണ്ടും പ്രധാനമന്ത്രി സ്ഥാനത്ത് എത്തിയാൽ ജവഹർലാൽ നെഹ്റുവിന് ശേഷം 3 തവണ പ്രധാനമന്ത്രിയാവുന്ന നേതാവാകും മോദി. അപ്പൊ അതാണ് കേട്ടത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി 3 തവണ പ്രധാനമന്ത്രി ആയി കഴിഞ്ഞാൽ നമ്മുടെ ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിന്റെ ആ ഒരു ഒപ്പം എത്തും നമ്മുടെ ശ്രീ narendhra modi സാറ്. അപ്പൊ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇനി മൂന്നാമതും NDA തന്നെ എത്തിയിരിക്കുകയാണ് കേട്ടത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇനിയും ഭരണങ്ങളെ തുടരട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി ജനങ്ങൾ തിരഞ്ഞെടുത്തതാണ്. അപ്പോൾ ഇനിയും ഭരണങ്ങൾ തുടരട്ടെ, നല്ല നല്ല വികസനങ്ങൾ കാഴ്ചവെക്കട്ടെ, അത് നമുക്ക് പറയാനുള്ളൂ. എന്ന് വെച്ചാൽ നല്ല നല്ല വികസനങ്ങൾ കാഴ്ചവെച്ച് ജനങ്ങൾക്ക് എന്നും നേട്ടമുള്ള തരത്തിൽ പോയിക്കൊണ്ടിരുന്ന ഇനി അടുത്തൊരു 5 വർഷം കൂടി എടുക്കാൻ പറ്റും NDAക്ക് തന്നെ അല്ലെങ്കിൽ BJPക്ക് തന്നെ. ഇത് നമുക്കും പറയാനുള്ളൂ. എന്ന് വെച്ചാൽ ജനങ്ങൾക്ക് നല്ലത് ചെയ്യുക, മനസ്സിലല്ലേ? അപ്പോൾ ജനങ്ങൾക്ക് എന്താണോ ആവശ്യം അവർക്ക് വികസനം അല്ലെങ്കിൽ അവർക്ക് വേണ്ട സഹായങ്ങൾ എല്ലാം ചെയ്തു കൊടുക്കുക, ജനങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാതിരിക്കുക, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെയും തുടരട്ടെ എന്ന് നമ്മൾ പറയുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും, കേട്ടില്ലേ കിരീടല്ലേ? അതുപോലെ അപ്പം അതേ പറയാനുള്ളൂ കിരീടല്ലേ. അപ്പോൾ അത്രേ ഉള്ളൂ.